കവിത ഒരു വെളിപാടാണ്. മനസ്സിനെ മഥിക്കുന്ന ഏത് വിചാരവും കവിതയാകാം. ഇരുട്ടിൽ നിന്ന് പ്രകാശത്തിലേക്ക് തുറക്കുന്ന ജാലകമായി ആ വിചാരങ്ങൾ മാറുമ്പോൾ അനുഭൂതിയുടെ, ആസ്വാദനത്തിൻ്റെ മറ്റൊരു തലം അതിന് കൈവരുന്നു. ദർശനത്തിൻ്റെ ശോഭ കൂടി കവിതയ്ക്കുണ്ടാകുമ്പോൾ ആ കവിത അതിൻ്റെ ധർമ്മത്തിലെത്തുന്നു. ഇവിടെ ഒരുപിടി കവിതകൾ അവതരിപ്പിക്കുന്നു. sarvam Sahichavan, 5 ബൈബിൾ കവിതകൾ. ബൈബിൾ ഈ കവിതകളുടെ ഭൂമികയാണെങ്കിലും വെറും സാരോപദേശങ്ങളുടെ കഥ പറച്ചിലല്ല ഇത്. മറിച്ച് തികഞ്ഞ ആത്മാർത്ഥതയുള്ള ഒരു ക്രൈസ്തവ വിശ്വാസിയുടെ ധർമ്മസങ്കടങ്ങളും ആകുലതകളും സ്വപ്നങ്ങളുമൊക്കെ നിറഞ്ഞ ഈ കവിതകൾ ആത്മീയതയുടെ പുത്തൻ ഭാവം പകരുന്നുണ്ട്. ജോയ്സ് തോന്ന്യാമല എന്ന പ്രവാസ കവി നമ്മോട് ചിലത് വിളിച്ചു പറയുന്നു, സർഗാത്മകമായി, സൗമ്യമായി. സാം കടമ്മനിട്ടയുടെ ഈണവും ആലാപനവും ഈ കവിതയ്ക്ക് അനുഭവങ്ങളുടെ പുതുഭാവം പകരുന്നു. sarvam Sahichavan, തേജോമയനായ ക്രിസ്തു, ധനവാനും ലാസറും, ആഹ്വാനം, ദൈവത്തെ സ്നേഹിക്കുന്നോർ എന്നീ കവിതകളാണ് ഇതിൻ്റെ ഉള്ളടക്കം. ഈ കവിതകൾ ആസ്വാദകരുടെ ചിന്തകളെ ഉണർത്തുമെന്ന പ്രത്യാശയോടെ ബാബു കോടംവേലിൽ.
sarvam Sahichavan.
ത്യാഗമായി മോക്ഷമായി കാരുണ്യരൂപമായി മുക്തിയായി മുക്തി തൻ മൂർത്തിമദ്ഭാവമാ. ജീവനായി മാനവ ജീവന്റെ ജീവനായി പ്രാണൻ വെടിഞ്ഞവൻ മാനവരക്ഷയ്ക്കായി. നോക്കുക സസൂക്ഷ്മം ഉൾക്കണ്ണിനാലെ നീ പീഡിത ക്ഷീണിത ക്രൂശിത രൂപത്തെ.
കേൾക്കുക സശ്രദ്ധം ഉൾക്കേൾവിയാലെ നീ സ്നേഹവാനേശുവിൻ മൃദുസ്വരനിസ്വനം. മുൾക്കിരീടം ശിരസിനെ പുൽകിയും കാൽക്കരമാണിയാൽ ബന്ധിതനാക്കിയും വാർന്നിറ്റു വീഴുന്ന രക്തകണികകൾ ധാരയായി ഒഴു. തേജോമയനായ ക്രിസ്തു. പെരുമ്പറയ്ക്കൊത്തൊരു കാഹളനാദം മഹാനാദം വന്നെൻ്റെ കാതിൽ പതിക്കവേ. പെരുമ്പറയ്ക്കൊത്തൊരു കാഹളനാദം മഹാനാദം വന്നെൻ്റെ കാതിൽ പതിക്കവേ. ഭയചകിതനായി തിരിഞ്ഞുള്ളൊരാ നോട്ടത്തിൽ കണ്ടു ഞാൻ കർത്തനിൻ രൂപം, തേജോമയം തൻ്റെ രൂപം. കണ്ടു. ധനവാനും ലാസറും. ധനികന്റെ പടിക്കലായി മേനിയിൽ വൃണം പേറി ഇരന്നു കഴിഞ്ഞോരു ദരിദ്രനാകും ലാസർ. പശിയുമതിലേറെ രോഗദുഃഖവും പേറി ഒന്നിനും കഴിവില്ലാത പാവം യാചകനായി ഇറ്റിറ്റു വീഴുന്നോരു വറ്റിനായി കൊതിപ്പുണ്ട് വിശപ്പകറ്റിടാനായി ആശിച്ചു ആർത്തിയോടെ. ആഹ്വാനം. ക്രൂശിലൂർന്ന ചോര നമ്മെ മാടി വിളിച്ചിടവേ, പോക നമ്മൾ സാക്ഷികളായി വിശ്വമഖിലമാകവേ.
ക്രൂശിലൂർന്ന ചോര നമ്മെ മാടി വിളിച്ചിടവേ, പോക നമ്മൾ സാക്ഷികളായി വിശ്വമഖിലമാകവേ. ദൈവത്തെ സ്നേഹിക്കുന്നവർ. സ്വാർത്ഥത വെടിയുന്നോർ സ്നേഹിപ്പാൻ പഠിച്ചവർ, ദൈവിക സ്വഭാവത്തെ വെളിപ്പെടുത്തിയിടുന്നോർ. സ്വാർത്ഥത വെടിയുന്നോർ സ്നേഹിപ്പാൻ പഠിച്ചവർ, ദൈവിക സ്വഭാവത്തെ വെളിപ്പെടുത്തിയിടുന്നോർ. സ്നേഹിക്കും തന്നെ പോലെ മറ്റുള്ള ജനങ്ങളെ ദയയും കരുണയും കാട്ടിടും സഹജർക്കാ.